ബിംബസ്ഥാപന കൊണ്ട് ശർമ്മ വഴിയെ കല്ലിട്ടടയ്ക്കും മഹാകർമാചാര്യരനേകരുണ്ടവർ വശത്താകുന്നു മാലോകരും. തന്മോഹത്തെ അകറ്റിടുന്നൊരിവനെ തെമ്മാടിയെന്നോതിയാൽ സമ്മാനിച്ചു വരുന്ന പണ്ഡിതരുമുണ്ടത്യത്ഭുതം പാർക്കുകിൽ. ക്ഷേത്രം വിഗ്രഹപൂജനം വ്രതചയം തീർത്ഥാടനം മുഖ്യമെന്നോർത്തിട്ടിങ്ങനെ ആർത്തി പൂണ്ടുഴലും ഈ മർത്യർക്ക് മോക്ഷത്തിനായി ഗാത്രത്തിങ്കൽ വിളങ്ങിടുന്ന പരനെ കാട്ടുന്ന യോഗത്തിനെ കീർത്തിക്കുന്നൊരു നമ്മിൽ ഈർഷ്യ ശരിയോ ഹേ പണ്ഡിത പ്രൗഢരേ. കർമ്മക്കാരണവന്റെ കാര്യമഖിലം നോക്കുന്ന ഹേ കൂട്ടരേ, എന്മേലെന്തിന് വൈരമെന്തിന് വൃഥാ ദൂഷ്യം കഥിക്കുന്നു മാം. ബ്രഹ്മാനന്ദപദത്തിൽ വാഴുവതിനായി സന്മാർഗമോതുന്നു ഞാൻ. അമ്മാർഗത്തിന് വിഘ്നകർമ്മമഖിലം നിർമൂലമാക്കുന്നു ഞാൻ. ഉമ്മാൻ കൂടി അയച്ചിടാത്തൊരു മഹാതെമ്മാടിയായിടുമ കർമ്മക്കാരണവന്റെ കൽപ്പനകൾ കേട്ടേറ്റം ഭയപ്പെട്ടഹോ. ഇമ്മാലോകരും ഇമ്മഹീരമണരും കർമ്മങ്ങളിൽപ്പെട്ട് സൽധർമ്മം വേണ്ടതറിഞ്ഞിടാതെ വെറുതെ ജന്മം കഴിക്കുന്നുഹാ. സ്വത്തില്ലാത്ത ദരിദ്രരോട് സമമായി ഹിന്ദുക്ഷമാപാലരും ക്ഷുത്തും ദാഹവുമേറ്റുനോറ്റു ചില നാളേറ്റം തപിക്കുന്നുഹാ. ഇത്താപത്തെ ഇവർക്കു ചേർത്ത് ഇവരും ആ കർമാസുരൻ തന്നെ ശത്രുത്വേന വിളങ്ങുന്നു. എന്നിൽ ഇവരിൽ നിന്താണ് നോക്കാത്തത്? പേയോ ഭ്രാന്തോ പിടിച്ചാലലയും അതു കണക്കങ്ങുമിങ്ങും പലപ്പോൾ പായും. തീർത്ഥത്തിലാടാൻ ദിശി ദിശി സുഖമായി വാണിടേണ്ടും ജനങ്ങൾ. കായത്തിൽ താപമേവം നൃപരിലുമധികം ചേർത്തിടും കർമ്മകാണ്ഡത്തീയാറ്റും രാജയോഗാമൃതമിവർ വിലവെക്കാത്തതെന്തൊന്നുകൊണ്ട്. കുഷ്ഠവ്യാധി കണക്കെ ഹിന്ദുനിരയെ കൊല്ലുന്ന ജാതിവ്യഥാകഷ്ടം തീർത്തുവരുന്ന നമ്മുടെ മഹാമോക്ഷപ്രദീപത്തിനെ ഇഷ്ടം പൂണ്ടു വരുത്തി നോക്കി വളരെ പേരാത്മലാഭത്തിനാൽ തുഷ്ട്യാ വാഴ്ത്തുവതിങ്കൽ ഈർഷ്യ ശരിയോ ഹേ പണ്ഡിത പ്രൗഢരേ.